ഗ്യാസ് ലീക്ക് ഒഴിവാക്കാൻ ഗ്യാസ് സിലിണ്ടറുകളും ഉപകരണങ്ങളോടുള്ള ബന്ധിപ്പിക്കുന്ന ഭാഗങ്ങൾ കൃത്യമായി പരിശോധിക്കുകയും ആവശ്യത്തിന് മുറുക്കുകയും സോപ്പ് വെള്ളം ഉപയോഗിച്ച് ചോർച്ചയുണ്ടോ എന്ന് പരിശോധിക്കുകയും വേണം. ഗ്യാസ് ലീക്ക് ഒഴിവാക്കാൻ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഗ്യാസ് സിലിണ്ടർ, റെഗുലേറ്റർ, പൈപ്പുകൾ, കണക്ഷനുകൾ എന്നിവ ഇടയ്ക്കിടെ പരിശോധിക്കുക. സോപ്പ് കലക്കിയ വെള്ളം ഉപയോഗിച്ച് ചോർച്ചയുണ്ടോ എന്ന് പരിശോധിക്കുക. കുമിളകൾ വരുന്നുണ്ടെങ്കിൽ അവിടെ ചോർച്ചയുണ്ടെന്ന് മനസ്സിലാക്കി വേണ്ട നടപടികൾ സ്വീകരിക്കുക. എല്ലാ കണക്ഷനുകളും ആവശ്യത്തിന് മുറുക്കമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നതിൽ പരിശീലനം നേടുക. ഗ്യാസ് അടുക്കളയിൽ എപ്പോഴും നല്ല വായു സഞ്ചാരം ഉറപ്പാക്കുക. ഗ്യാസ് ചോർച്ചയുടെ ദുർഗന്ധം അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ ഗ്യാസ് വിതരണക്കാരെ അറിയിക്കുക. അടിയന്തര ഘട്ടത്തിൽ ഗ്യാസ് ലീക്ക് ഉണ്ടായാൽ ഉടൻ തന്നെ എല്ലാ വാതിലുകളും ജനലുകളും തുറന്ന് വായു സഞ്ചാരം ഉറപ്പാക്കണം. തീപ്പെട്ടിയോ ലൈറ്ററോ ഉപയോഗിക്കരുത്. വൈദ്യുത ബന്ധവും വിച്ഛേദിക്കണം. ഇവിടെ ഏറെ നേരമായി ഗ്യാസ് പൈപ്പിൽ നിന്നും ഗ്യാസ് ലീക്കായിക്കൊണ്ടിരിക്കുകയാണ്.
പെണ്ണുപിള്ളേ,
പക്ഷേ ഇതിൽ കുറച്ച് കഴിഞ്ഞ് തീ പിടിക്കുന്നുണ്ട്. അത് എവിടെ നിന്നാണെന്ന് പോലും പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് ഉടൻ തന്നെ വ്യക്തമാകുന്നതാണ്.
വയറെടുത്ത് വയറെടുത്ത്
അപകടകരമായ ഒരു അവസ്ഥയാണ്
കർത്താവേ, കാലം നടക്കാത്ത ഒരു മാതിരി ജോലി ചെയ്തപ്പോൾ വേദനയെ തന്നെ ഒരുങ്ങിട്ട് കെട്ടണം കാര്യത്ത് എനിക്കൊന്നും ഇല്ല.
ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വീട്ടുകാർ പുറത്ത് വന്നെന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് അകത്തേക്ക് വരികയാണ്. അത് ആ ഗ്യാസ് കുറ്റി അവർ രണ്ടുപേരും എടുക്കുന്ന സമയത്താണ് തീ പടരുന്നത്.
പോയില്ല. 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 പോയില്ല.